Kerala മദ്യവിരുദ്ധ ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ചാർലി പോൾ ചേരുന്നുണ്ട്. അഡ്വക്കേറ്റ്, എങ്ങനെയാണ് ഈ ലഹരി മരുന്നുകളുടെ ഉപയോഗം ഇപ്പോൾ സമൂഹത്തിൽ വലിയ രീതിയിൽ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യത്തിലേക്കാണ് എത്തുന്നത്? നമ്മുടെ യുവാക്കൾ യുവാക്കളുടെ ഇടയിൽ ഈ ലഹരി വലിയൊരു പ്രശ്നമായി മാറുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മളിപ്പോൾ വാർത്തയിൽ ചർച്ച ചെയ്യുന്ന കാര്യം മൂന്നിടത്തു നിന്ന് പിടികൂടിയ MDMA മയക്കുമരുന്ന്, അത് ലഹരി വസ്തുക്കൾ, അതിന് പിന്നാലെ ഉദ്യോഗസ്ഥർക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നു. എങ്ങനെയാണ് താങ്കൾ പ്രതികരിക്കുന്നത്? ലഹരിയുടെ ഉപയോഗം വലിയ രീതിയിൽ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ വലിയ രീതിയിൽ ഇത്തരത്തിൽ. അഡ്വക്കേറ്റ് ചാർലി പോൾ കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം, പറഞ്ഞോട്ടെ.
നമ്മുടെ സമൂഹത്തിൽ ഈ ലഹരിയുടെ ഉപയോഗം വലിയ രീതിയിൽ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമാണ്. അതുമായി ബന്ധപ്പെട്ട ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഉണ്ടായ മൂന്ന് സംഭവങ്ങൾ, അതിൽ wayanad ഇലുണ്ടായ സംഭവത്തിൽ ഒരു ഉദ്യോഗസ്ഥന് നേരെയാണ് ലഹരി സംഘത്തിന്റെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. എങ്ങനെയാണ് താങ്കൾ ഇതിനോട് പ്രതികരിക്കുന്നത്?
നമ്മൾ കാണുന്നത് കേരളം ഒരു അപായ മുനമ്പിലാണ്. കുട്ടികൾ ഉൾപ്പെടെയുള്ള അക്രമ പരമ്പരകൾ ഒരു പകർച്ചവ്യാധി പോലെ പടരുകയാണ്. ഇവിടെ നമ്മൾ മദ്യത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ലഹരി വസ്തുക്കളെ കാണേണ്ടതുണ്ട്. കാരണം ഇത് നിരോധിക്കപ്പെട്ട ഒരു വസ്തുവാണ്. ഈ നിരോധിക്കപ്പെട്ട ലഹരി വസ്തുക്കൾ ആർക്കും ലഭ്യമാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് സർക്കാരാണ്. ഒപ്പം തന്നെ കുട്ടികളുടെ ജീവിത പരിസരം സുരക്ഷിതമാക്കേണ്ടത് സർക്കാരിന്റെ പ്രാഥമിക ഉത്തരവാദിത്തമാണ്. അപ്പൊ അത് നിർവഹിക്കുന്നതിൽ അവര് പരാജയപ്പെടുന്നുവെങ്കിൽ സർക്കാരിന്റെ പിടിപ്പുകേടായി നമ്മൾ കാണേണ്ടി വരും. പക്ഷെ സർക്കാരിനെ മാത്രം നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല. സർക്കാർ കുറച്ചുകൂടി ക്രിയാത്മകമായി ഇടപെടേണ്ടിയിരിക്കുന്നു. നമുക്കിതിനെ നിയന്ത്രിച്ചു നിർത്താമെന്ന് മദ്യത്തിന്റെ കാര്യത്തിൽ പറയുന്ന പോലെ പറ്റില്ല. ഇത് നിയന്ത്രിച്ചു നിർത്താവുന്ന ഒരു കാര്യമല്ല, ഉന്മൂലനം. അപ്പൊ ആ ഒരു പ്രക്രിയയിലേക്ക് സർക്കാർ കടന്നു വരാനായിട്ട് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. അപ്പൊ പോലീസ്, എക്സൈസ് സേനകളെ യോജിപ്പിച്ചിട്ട് ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ച് കൂട്ടായ റെയ്ഡും അറസ്റ്റും നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്. ഈ പോലീസിന് എക്സൈസിന് ആള് കുറവാണെങ്കിൽ എയർ ക്യാമ്പുകളിലെ പോലീസിന്റെ സേനയെ നമ്മൾ പ്രയോജനപ്പെടുത്തണം. അതുപോലെ ഇത് രാജ്യാന്തര ശൃംഖലയാണ്. അപ്പൊ കര വഴിയും കടൽ വഴിയും ആകാശം വഴിയൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിന് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് പദ്ധതികൾ തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. നെറ്റ് വഴിയായിട്ട് ലഹരി വരുന്നുണ്ട്. ആ ശൃംഖല തകർക്കാൻ പോലീസിന്റെ സൈബർ സെല്ലിനെ നമ്മൾ പ്രയോജനപ്പെടുത്തണം. അതിന് ഐസ്ക്രീം, ചോക്ലേറ്റ് പോലുള്ള പദാർത്ഥങ്ങളിൽ പോലും ലഹരി ഇപ്പൊ ചേർക്കുകയാണ്. അതിന് ഭക്ഷ്യവകുപ്പ് അവരുടെ പരിശോധന ശക്തമാക്കേണ്ടിയിരിക്കുന്നു. ഇതിന്റെ സ്രോതസ് നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. സ്രോതസ് കണ്ടെത്താൻ സർക്കാരിന്റെയും സ്വകാര്യ CCTV ബന്ധങ്ങളൊക്കെ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. അതുപോലെ ലഹരി ഈ വസ്തുക്കളെ തിരിച്ചു ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സ്നിഫർ നമ്മൾ അങ്ങനെ നടത്തി ലഹരി ഉണ്ടോ എന്ന് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പൊ പഞ്ചാബ് തകർന്നു പോയ, ലഹരികൾ തകർന്നു പോയ ഒരു സംസ്ഥാനമാണ്. അവിടെ ഡാപ്പോ എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ്, ഡ്രഗ് അബ്യൂസ് പ്രിവെൻഷൻ ഓഫീസർ എന്ന് പറയും. ആ പദ്ധതി കേരളത്തിൽ നമ്മൾ നടപ്പാക്കേണ്ടിയിരിക്കുന്നു. ഈ രാജ്യാന്തര നമ്മളിതൊക്കെ നേരിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സർക്കാർ സംവിധാനത്തെക്കാൾ ശക്തമായിട്ടുള്ള സാമ്പത്തിക കരുത്തും നിഗ്രഹശേഷിയുള്ളവരുമാണ് ലഹരി മാഫിയ എന്നുള്ളതുകൊണ്ട് അതിശക്തമായ രീതിയിലുള്ള ഒരു പോരാട്ടം, യുദ്ധം തന്നെ നമ്മൾ പ്രഖ്യാപിക്കേണ്ടിയിരിക്കുന്നു. സിലബസിൽ നമ്മൾ ലഹരിയുടെ ദൂഷ്യവശങ്ങൾ ഉദാഹരണ സഹിതം നമ്മൾ ഉൾപ്പെടുത്തണം. ഈ കൊറിയർ വഴിയൊക്കെ ഒരുപാട് ലഹരി വരുന്നുണ്ട്, അതിനുള്ള സംവിധാനം നമ്മൾ നിയന്ത്രിക്കാൻ വേണ്ടി വരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ ശിക്ഷ കുറച്ചുകൂടി കഠിനമാക്കേണ്ടിയിരിക്കുന്നു. ഫസ്റ്റ് ട്രാക്ക് കോടതി രൂപീകരിച്ച് ഉടൻ ശിക്ഷ നൽകുന്ന സംവിധാനം നമ്മൾ നടപ്പാക്കേണ്ടിയിരിക്കുന്നു. പിന്നെ സിനിമ പോലുള്ള സംവിധാനങ്ങൾ കുട്ടികളെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ അക്രമ സംഭവങ്ങളെ നമ്മൾ മഹത്വവൽക്കരിക്കാതെ സെൻസറിങ് പ്രയോജനപ്പെടുത്തി അങ്ങനെയുള്ള സിനിമകൾക്കുള്ള പ്രദർശനാനുമതി നിഷേധിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ സംഘാതമായ പ്രവർത്തനം, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, മത പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ അവരുടെ മുഖ്യ അജണ്ട ലഹരിക്കെതിരെ പോരാട്ടമായിട്ട് നമ്മൾ മാറ്റണം. കുടുംബശ്രീ, വ്യാപകമായ വേരോട്ടമുള്ള ആശാ വർക്കർ, ജനജാഗ്രത സമിതി, അവരെയൊക്കെ പ്രയോജനപ്പെടുത്തി സംഘടിതമായൊരു പോരാട്ടത്തിലൂടെ മാത്രമേ നമുക്കിതിനെ ചെറുത്ത് നിൽക്കാൻ പറ്റുള്ളൂ. അത് ചെറുത്ത് നിന്നില്ലെങ്കിൽ കേരള ജനത ഒരു പാഴ്ജന്മമായിട്ട് യുവാക്കൾ മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് പരസ്പരം പഴി പറയാതെ നമ്മൾ മാറി നിൽക്കാതെ ഒറ്റക്കെട്ടായി നമുക്ക് രംഗത്ത് വരണമെന്നാണ് എന്റെ അഭിപ്രായം.
അതോടൊപ്പം തന്നെ ഈ നമുക്കറിയാം, ഈ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന പല ആക്രമണ സംഭവങ്ങളിലും ഈ കുട്ടികൾ പോലും പ്രതിയാകുന്ന ഈ ആക്രമ സംഭവങ്ങളിലൊക്കെ ഈ ലഹരിയുടെ സാന്നിധ്യം വലിയ വിഷയമായി തന്നെ വരുന്നതാണ്.
തീർച്ചയായിട്ടും MDMA പോലുള്ള വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ഇത് എല്ലാ രാസലഹരികളും ആദ്യമായി ബാധിക്കുന്നത് തലച്ചോറിന്റെ പ്രവർത്തനത്തെയാണ്. പ്രീഫ്രോണ്ടൽ കോർട്ടക്സ് എന്ന് പറയുന്ന സ്ഥലത്താണ് കാര്യമായി ബാധിക്കുന്നത്. അതൊക്കെ നമ്മുടെ നിയന്ത്രണ ശേഷി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സ്വാധീനിക്കുന്നതാണ്. നമ്മളെ ഡൊപ്പാമിൻ എന്ന് പറയുന്ന രാസപദാർത്ഥമാണല്ലോ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എല്ലാ ലഹരി പദാർത്ഥങ്ങളിൽ നിന്നും. അത് അമിതമായ തോതിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ നമുക്ക് ചിത്തഭ്രമം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ ഈ MDMA പോലുള്ള വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ആളുകൾ ഏറ്റവും അധികം കൊല്ലുന്നത് തൊട്ടടുത്ത ആളുകളെ അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ആളുകളെ, ബന്ധുക്കളെയൊക്കെയാണ്. അതിലെ അക്രമോത്സുകത മാത്രമല്ല, സ്വയം കഴുത്തറുത്ത് മരിക്കാനുള്ള പ്രേരണ പോലും ഈ രാസലഹരികൾ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്നത് MDMA പോലുള്ള ലഹരികളാണ്. അപ്പൊ രാസലഹരികളെ ഉന്മൂലനം ചെയ്യുകയല്ലാതെ മറ്റു മാർഗമില്ല. പിന്നെ ഒരു ശ്രദ്ധയുടെയും ഏകാഗ്രതയും പാരന്റിങ്ങിന്റെ തെളിവും കുട്ടികളെ നമ്മൾ സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ 40 ലക്ഷത്തോളം രക്ഷിതാക്കള് പുറത്ത് ജോലി ചെയ്യുന്നവരാണ്. അപ്പൊ ആ കുടുംബങ്ങളിൽ സിംഗിൾ പാരന്റിങ്ങിന് വിഷയമുണ്ടാകും, രണ്ടാളും ഇല്ലാത്ത അരക്ഷിതാവസ്ഥ ഉണ്ടാകാം. ഇതൊക്കെ കുട്ടികളെ ഒരു അസ്വസ്ഥകരമായ മാനസികാവസ്ഥയിലേക്ക് നയിക്കുന്നുണ്ട്. പിന്നെ മാനസികാരോഗ്യവും അവരുടെ കേരളത്തിലെ കുട്ടികളുടെ മാനസികാരോഗ്യത്തിലെ പ്രശ്നങ്ങൾ വന്നു. ഇപ്പൊ കോവിഡ് കാലത്തൊക്കെ 300ഓളം പേര് ആത്മഹത്യ ചെയ്തു. ഈ കോവിഡ് കഴിഞ്ഞ ശേഷമാണ് ഈ വിഷയം രൂക്ഷമായി മാറിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് മാനസികാരോഗ്യം പകർന്നു നൽകാനുള്ള ക്രിയാത്മക പദ്ധതികളും സർക്കാർ ആവിഷ്കരിക്കേണ്ടതായിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.